നമസ്കാരം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി, മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി 24 മണിക്കൂറും മുറവിളി കൂട്ടിയിരുന്ന നവോത്ഥാന നായകർ എവിടെ പോയി ഒളിച്ചിരിക്കുന്നു എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ കേരളം മുഴുവൻ അലയടിക്കുന്നത്. പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താക്കളെന്ന് വിശേഷിപ്പിക്കുന്ന, വിപ്ലവ പ്രസ്ഥാനത്തിന്റെ വക്താക്കളെന്ന് സ്വയം മേനി നടിക്കുന്ന കേരളത്തിലെ ബുദ്ധിജീവികളായ ഇടതുപക്ഷ ചിന്തകന്മാരും എഴുത്തുകാരും മാധ്യമ പ്രവർത്തകരും നാടടക്കം ഒളിച്ചുപോയി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പറഞ്ഞു വരുന്നത്, ഭരണകൂടത്തിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ, സമൂഹത്തിന്റെ ദുഷിച്ച വ്യവസ്ഥിതിക്കെതിരെ എന്നും തന്റെ തൂലിക അല്ലെങ്കിൽ തന്റെ നാവ് പടവാളാക്കിക്കൊണ്ട് പൊരുതിയിരുന്ന ഷാജൻ സ്കറിയ, മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ കഴിഞ്ഞ 2 ദിവസം മുമ്പ് തൊടുപുഴയിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തുമ്പോൾ ആസൂത്രിതമായി കൊലപ്പെടുത്തുവാൻ ചില ആളുകൾ തുനിഞ്ഞിറങ്ങുകയും അതിമൃഗീയമായ രീതിയിൽ ഷാജൻ സ്കറിയയെ മർദ്ദിക്കുകയുമുണ്ടായി. ചില ആളുകൾ ആ സമയത്ത് ഓടിയെത്തിയില്ലായിരുന്നെങ്കിൽ തീർച്ചയായും ഷാജൻ സ്കറിയയെ അവർ അപായപ്പെടുത്തുമായിരുന്നു, കൊലപ്പെടുത്തുമായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് ഷാജൻ സ്കറിയ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്. അവർ കൃത്യമായി കരുതിക്കൂട്ടി എന്നെ കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എത്തിയത്. 5 പേർ നേരിട്ട് തന്നെയാണ് എന്നെ എതിർത്തത്, മൃഗീയമായി മർദ്ദിച്ചു, ഭാഗ്യം കൊണ്ട് മാത്രമാണ് ജീവൻ തിരിച്ചു കിട്ടിയത് എന്നാണ് ഷാജൻ സ്കറിയ പറഞ്ഞത്. ഷാജൻ സ്കറിയ എന്ന മാധ്യമ പ്രവർത്തകനെതിരെ നാളുകളായി ഇത്തരത്തിലുള്ള ആക്രമണ സ്വഭാവത്തോടു കൂടി ഇടതുപക്ഷ പാർട്ടികളെല്ലാവരും പ്രവർത്തിക്കുന്നു. CPM-ന്റെ അപ്പോസ്തലൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ കുടുംബത്തെയും സംബന്ധിക്കുന്ന അഴിമതി ആരോപണങ്ങളുടെ നിരവധി വാർത്തകളാണ് ഷാജൻ സ്കറിയ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ അറിയപ്പെടുന്ന ലോക വ്യവസായിയായ ഒരു മുതലാളിയെ കുറിച്ചുള്ള വാർത്തകളും ഷാജൻ സ്കറിയ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഭരണപക്ഷത്തിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ തിരിയുന്ന മാധ്യമപ്രവർത്തകരെ തിരഞ്ഞുപിടിച്ച്, അവരുടെ മാധ്യമ സ്ഥാപനങ്ങൾ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുക, ചുട്ടുകരിക്കുക, അല്ലെങ്കിൽ ഇവരെ ജയിലിലടക്കുക എന്നുള്ളത് പിണറായി വിജയൻ ഭരണത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ഭരണത്തെക്കാൾ ഉപരിയുള്ള ഒരു കലാപരിപാടി തന്നെയായിരുന്നു. ക്രൈം നന്ദകുമാറിന്റെ കോഴിക്കോടുള്ള ഓഫീസ് സെർച്ച് ചെയ്ത് അവിടെ നിന്നുള്ള വിലപ്പെട്ട രേഖകൾ കടത്തിക്കൊണ്ടുപോവുകയും പിന്നീട് ആ ഓഫീസ് തീവച്ച് നശിപ്പിക്കുകയും ചെയ്തത് ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസാണ്. അതിനുശേഷവും ക്രൈം നന്ദകുമാറിന്റെ ഓഫീസിൽ നിരവധി തവണയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസും ആഭ്യന്തര വകുപ്പും കയറിയിറങ്ങി നടന്നത്, റെയ്ഡ് നടത്തിയത്. ഇതുപോലെ തന്നെയായിരുന്നു മാധ്യമപ്രവർത്തകൻ, മലയാളത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, അല്ലെങ്കിൽ നേര് നേരായ സമയത്ത് പൊതുജനങ്ങളോട് വിളിച്ചു പറയുന്നു എന്ന് ജനം വിശേഷിപ്പിക്കപ്പെടുന്ന മറുനാടൻ മലയാളിയെ ഏത് വിധേനയും ആക്രമിച്ചില്ലാതാക്കുവാൻ വേണ്ടി പിണറായി വിജയന്റെ വിശ്വസ്ത സജീവൻ എന്ന് പേര് കേട്ടിരുന്ന മുൻ നിലമ്പൂർ MLA ആയ PV അൻവറും കൂടി നടത്തിയ മറുനാടൻ മലയാളി വേട്ട ഒരിക്കലും കേരളീയർ മറന്നിട്ടുണ്ടാകില്ല. എന്നാൽ അപ്പോഴൊന്നും മറുനാടൻ മലയാളിയെ കായികമായി ഇല്ലാതെയാക്കുവാൻ വേണ്ടിയുള്ള ദേഹോപദ്രവം ചെയ്യുന്ന രീതികൾ അപ്പോഴും ഉണ്ടായില്ല. പിന്നീട് പിണറായി വിജയൻ തന്റെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ അദ്ദേഹത്തിന്റെ വൃദ്ധരായ മാതാപിതാക്കളുടെ മുന്നിൽ നിന്നും അത്താഴം കഴിക്കുന്ന സമയത്ത് ബലം പ്രയോഗിച്ച് പിടിച്ചുകൊണ്ടുപോവുകയായിരുന്നു. ഉടുപ്പിടാൻ പോലും സമ്മതിക്കാതെയാണ് അന്ന് ഷാജൻ സ്കറിയയെ മജിസ്ട്രേറ്റിന് മുന്നിൽ പോലീസ് ഹാജരാക്കാൻ തുനിഞ്ഞത്. മജിസ്ട്രേറ്റ് കാര്യങ്ങൾ മനസ്സിലാക്കി അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയായിരുന്നു. അതായത് സർക്കാരിന്റെ നയവൈകല്യങ്ങളെ തുറന്നെതിർക്കുന്ന, നയവൈകല്യങ്ങളെ ജനത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്ന മാധ്യമ പ്രവർത്തകരോട് എപ്പോഴും പിണറായി വിജയന് അടക്കിയാൽ തീരാത്ത ദേഷ്യം തന്നെയായിരുന്നു. ഏത് വിധേനയും ഇത്തരത്തിലുള്ള വസ്തുതകൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറയുമ്പോൾ തങ്ങളുടെ സർക്കാരിന്റെ പ്രതിച്ഛായയാണ് നഷ്ടമാകുന്നത്. ഈ പ്രതിച്ഛായ തകർന്നു കഴിഞ്ഞാൽ വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നുള്ള വിഷമമായിരുന്നു, അല്ലെങ്കിൽ അതിലുള്ള വലിയ വൈരാഗ്യം തന്നെയായിരുന്നു ഷാജൻ സ്കറിയയെ പോലുള്ള മാധ്യമ പ്രവർത്തകരോട് പിണറായി വിജയൻ വച്ചു പുലർത്തിയിരുന്നത്. തക്കം കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഏതെങ്കിലുമെല്ലാം വിധത്തിൽ ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തകരെ വേട്ടയാടുവാൻ പിണറായി വിജയനും പിണറായി വിജയന്റെ പിണിയാളുകളും പോലീസും എന്നും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നു എന്ന് തന്നെയാണ് നാം കണ്ടത്. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആരും തന്നെ ഷാജൻ സ്കറിയയെ ഇത്തരത്തിൽ അക്രമകാരികൾ ആക്രമിച്ചதை തുടർന്ന് യാതൊരു തരത്തിലുള്ള പ്രതികരണവും നടത്തിയിട്ടില്ല. പ്രതികരിച്ചവരാവട്ടെ അകത്തെ കോളങ്ങളിൽ ഏറ്റവും മൂലയ്ക്കുള്ള ചരമക്കോളം പോലെ എന്തോ ഒന്നോ രണ്ടോ വാക്കുകൾ എഴുതിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെയുള്ള ഇടതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷ മാധ്യമങ്ങളും ഷാജൻ സ്കറിയയ്ക്ക് നേരെ നടന്ന അക്രമങ്ങളൊന്നും തന്നെ കണ്ടതായി നടിക്കുന്നില്ല. മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വാർത്ത ശ്രദ്ധിക്കുന്നതേയില്ല. ഒരു മാധ്യമ പ്രവർത്തകനെ, നവമാധ്യമമാകട്ടെ മുഖ്യധാരാ മാധ്യമമാകട്ടെ, മാധ്യമ പ്രവർത്തകർക്ക് നേരെയുള്ള ഇത്തരം കടന്നുകയറ്റങ്ങളെ വർഗബോധത്തോടു കൂടി ചെറുത്തു നിൽക്കുവാൻ വേണ്ടി, ചെറുത്തു തോൽപ്പിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ന്യായമായ കാര്യങ്ങൾ പറയുന്ന ആളുകളെ ഇത്തരത്തിൽ പോലീസ് വേട്ടയാടുമ്പോൾ അത് അന്യായമാണ് എന്ന് വിളിച്ചു പറയുവാൻ മാധ്യമങ്ങൾ മടി കാണിക്കുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ ഷാജൻ സ്കറിയയ്ക്ക് നേരെ നടന്ന അക്രമങ്ങൾ അറിഞ്ഞതായി പോലും നടിക്കുന്നില്ല. നവമാധ്യമങ്ങളിൽ പലരും നിശബ്ദർ തന്നെയാണ്. 2 ദിവസമായി സാങ്കേതികമായി ഞങ്ങളുടെ കമ്പ്യൂട്ടർ സിസ്റ്റങ്ങൾ തകരാറിലായതിന്റെ പേരിൽ ഞങ്ങൾക്ക് വാർത്ത ചെയ്യുവാൻ കൃത്യമായി സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് ഷാജൻ സ്കറിയയ്ക്ക് നേരെ നടന്ന ഈ അക്രമങ്ങൾ കൃത്യമായ സമയത്ത് അപലപിക്കുവാൻ ഞങ്ങൾക്കും സാധിച്ചില്ല. ഷാജൻ സ്കറിയയ്ക്ക് നേരെ നടന്ന അക്രമങ്ങളുടെ വാർത്തകൾ തന്നെയല്ല, മിക്കവാറും 2 ദിവസമായി വാർത്തകൾ കൃത്യമായി ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അത് ഞങ്ങളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ വന്ന അപാകത തന്നെയാണ്. എന്നാൽ ഇന്ന് ഞങ്ങൾ ഷാജൻ സ്കറിയയ്ക്ക് നേരെ നടന്ന ഈ അക്രമത്തെ പൂർണ്ണമായും അപലപിക്കുന്നു. അക്രമകാരികൾക്ക് മാതൃകാപരമായ ശിക്ഷ സർക്കാർ വാങ്ങിക്കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മാധ്യമ സമൂഹം ഒരുമിച്ച് നിൽക്കേണ്ട ഈ സാഹചര്യത്തിൽ ഷാജൻ സ്കറിയയ്ക്ക് നേരെ നടന്നിരിക്കുന്ന ഈ കൊടും ക്രൂരതയ്ക്ക് എതിരെ ഒരു മാധ്യമം എന്ന രീതിയിൽ ക്രൈം ഓൺലൈൻ അപലപിക്കുന്നു. ഇത് ഒരിക്കലും സഹിക്കത്തക്കതല്ല. എന്നാൽ ഷാജൻ സ്കറിയ ഇതിനുശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. ഞാൻ ഈ പണി ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെയേ ചെയ്യൂ. എനിക്ക് 53 വയസ്സായി.
ഞാൻ നടത്തുന്ന സാമൂഹ്യ സേവനം തന്നെയാണ് എൻ്റെ മാധ്യമ പ്രവർത്തനം. എനിക്ക് ഒരേ ഒരു രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ, അത് എൻ്റെ ദേശസ്നേഹത്തിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയം തന്നെയാണ്. ആ രാഷ്ട്രീയത്തിനെതിരെ നിൽക്കുന്നവരാരായാലും തന്നെ ഞാനുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ തുറന്നു പറയും. എന്നെ ശാരീരികമായി ഉന്മൂലനം ചെയ്യുകയോ എന്നെ വധിക്കുകയാണോ എതിരാളികളുടെ ലക്ഷ്യമെങ്കിൽ ഞാൻ മരിക്കാൻ കണക്കാക്കി തന്നെയാണ് നടക്കുന്നത്. എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എൻ്റെ പേന ഉറയിലിടിയിക്കുവാനോ എൻ്റെ നാവ് നിശബ്ദമാക്കുവാനോ നിങ്ങൾക്കാർക്കും സാധിക്കില്ല. പൂർവാധികം ശക്തിയോടുകൂടി തന്നെ ഞാൻ സമൂഹത്തിന്റെ നെറുകേടുകളെ, ഭരണകൂടത്തിന്റെ നയവൈകല്യങ്ങളെ എന്നും തുറന്നെതിർക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് CPM അടക്കമുള്ള ആളുകളോട് മുഖത്തു നോക്കി തന്നെ ഷാജൻ സ്കറിയ പറഞ്ഞത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അദ്ദേഹം ഇത് വ്യക്തമാക്കിയത്. തന്നെ കൊല്ലുവാൻ ആസൂത്രിതമായി തന്നെയാണ് CPM-ന്റെ ഭാഗത്തു നിന്ന് ഇത്രത്തോളം വലിയൊരു പദ്ധതി ഉണ്ടായത്. എന്നാൽ ഇത് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി എന്ന രീതിയിൽ സംസ്ഥാന നേതാക്കൾക്ക്, CPM-ന്റെ സംസ്ഥാന നേതാക്കൾക്ക് ഈ അക്രമത്തിൽ ഇപ്പോൾ നേരിട്ട് പങ്കുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്നാൽ പ്രാദേശികമായ CPM-ന്റെ നേതൃത്വം കച്ചകെട്ടി ഇതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയിരുന്നു. അവരുടെ ആസൂത്രിതമായ നീക്കങ്ങൾ തന്നെയാണ് തന്നെ കൊലപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ഈ അക്രമത്തിൽ കലാശിച്ചത് എന്ന് തന്നെയാണ് ഷാജൻ സ്കറിയ തുറന്നടിച്ചത്. ഇന്നിപ്പോൾ ഷാജൻ സ്കറിയയെ ആക്രമിച്ച അക്രമ സംഘത്തിലുള്ള ആളുകളെ ബംഗളൂരുവിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർത്തും അത് ആശാവഹം തന്നെയാണ്. എന്തായാലും ഈ കാര്യത്തിൽ, അതായത് തന്നെ CPM അനുഭാവികൾ അല്ലെങ്കിൽ പ്രവർത്തകർ ആക്രമിച്ച അല്ലെങ്കിൽ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച സംഭവത്തിൽ പോലീസ് കൃത്യമായി തന്നെ പ്രതികരിച്ചിരിക്കുന്നു. തന്നെ സമയത്ത് ആശുപത്രിയിൽ എത്തിക്കുവാനും അതുപോലെ തന്നെ അക്രമത്തിനിരയായ തന്നോട് അനുഭാവപൂർവ്വം പെരുമാറാനും ഈ അക്രമത്തിൽ പങ്കെടുത്ത അക്രമകാരികളെ സമയബന്ധിതമായി കണ്ടെത്തുവാനും അറസ്റ്റ് രേഖപ്പെടുത്തുവാനുമെല്ലാം പോലീസ് കാണിച്ച ജാഗ്രത അഭിനന്ദനാർഹം തന്നെയാണ് എന്നാണ് ഷാജൻ സ്കറിയ പറഞ്ഞിരിക്കുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ ഷാജൻ സ്കറിയയ്ക്ക് നേരെ നടന്ന ഈ അക്രമത്തെക്കുറിച്ച് കൃത്യമായി ഒന്നും തന്നെ പറയാൻ തുനിയുന്നില്ല എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്ന ഒരു വസ്തുത. മലയാളത്തിലെ നവമാധ്യമങ്ങളായ മറുനാടൻ മലയാളിക്കെതിരെയും ക്രൈം ഓൺലൈനെതിരെയും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ CPM-ന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ അസഹിഷ്ണുതാ മനോഭാവത്തോടു കൂടിയുള്ള ഉന്മൂലനം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ എന്നും അപലപിക്കപ്പെടേണ്ടത് തന്നെയാണ്. ക്രൈം നന്ദകുമാറിനെ എത്ര തവണയാണ് പിണറായി വിജയൻ ജയിലിലടയ്ക്കാൻ ശ്രമിച്ചിട്ടുള്ളത്, എത്ര തവണയാണ് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ളത് കേരളീയർക്കറിയാം. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇതൊന്നും മറന്നിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ തന്നെയാണ് സത്യം സത്യമായി നേരായ സമയത്ത് സമൂഹത്തോട് വിളിച്ചു പറയുന്ന മാധ്യമ പ്രവർത്തകങ്ങളോട് അസഹിഷ്ണുതാപൂർവ്വം തന്നെയാണ് പിണറായി വിജയനും CPM-ഉം പെരുമാറുന്നത്. സർക്കാരിന്റെ നയവൈകല്യങ്ങളെ തുറന്നെതിർക്കുന്ന മാധ്യമങ്ങൾ ഇനി ഇവിടെ വേണ്ട എന്ന് പറയുന്ന ആളുകൾ തന്നെയാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും മാധ്യമ സ്വാതന്ത്ര്യത്തിനും വേണ്ടി മുറവിളി കൂട്ടുന്നത് എന്ന് പറയുമ്പോൾ ഇത് പിണറായി വിജയന്റെ ഇരട്ടത്താപ്പ് തന്നെയാണ്. എന്തായാലും മറുനാടൻ മലയാളി പറഞ്ഞതുപോലെ ഈ തൊഴിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെയേ ചെയ്യൂ, സത്യം സത്യസന്ധമായി തന്നെ ജനങ്ങളോട് വിളിച്ചു പറയും, അതിൽ വെള്ളം ചേർക്കില്ല, കൊന്നാലും ശരി. ഇത് തന്നെയാണ് ക്രൈം ഓൺലൈന്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറും സമൂഹത്തോട് പറയുന്നത്.
സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി വാർത്തകൾ ചെയ്യുമ്പോൾ ആ വാർത്തകൾ കേൾക്കുന്നവർക്ക് ഒരുപക്ഷെ സുഖിക്കില്ല, അല്ലെങ്കിൽ വാർത്തകളിൽ കഥാപാത്രമായി കടന്നു വരുന്ന ആളുകൾ അവർ ചെയ്യുന്ന ചെയ്തികൾ സമൂഹത്തോട് വിളിച്ചു പറയുമ്പോൾ അവർ മാനാഭിമാനം കൊണ്ട് ഇത്തരം മാധ്യമങ്ങൾക്കെതിരെ വാളുമെടുത്ത് ഇറങ്ങിത്തിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നാൽ സത്യവിരുദ്ധമായി ഞങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, സത്യം ഇനിയും തുറന്നു പറയും എന്ന് തന്നെയാണ് ക്രൈം നന്ദകുമാറും പറയുന്നത്. എന്തായാലും മറുനാടൻ മലയാളിക്ക് നേരെ നടന്ന ഈ അക്രമത്തെ ഞങ്ങളുടെ മാധ്യമ കുടുംബത്തിൽപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനോട് CPM ചെയ്ത, പിണറായി വിജയന്റെ പാർട്ടി ചെയ്ത ഇത്തരം നെറുകേടുകളോട് ഞങ്ങൾ കൃത്യമായി തന്നെ അപലപിക്കുന്നു. ഒരു കാരണവശാലും ഇത് ആശാവഹമല്ല. ഇതിൽ ഞങ്ങൾക്കുള്ള പ്രതിഷേധം അറിയിക്കുന്നു.